കൈ നീട്ടു. എല്ലാം കൊടുക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിയാണല്ലേ?
ആണ് ആണ് സ്വാമി,
ആർക്കും എന്തും കൊടുക്കും. പക്ഷെ പ്രതീക്ഷിക്കുന്ന പോലൊന്നും ആരും തിരിച്ച് സ്നേഹവും കാര്യങ്ങളൊന്നും തിരിച്ചു കിട്ടത്തില്ല.
സത്യം സ്വാമി.
ഭർത്താവിന് ദൈവത്തിൽ ഒരു വിശ്വാസവും ഇല്ലല്ലേ?
ഒരു വിശ്വാസം ഇല്ല സ്വാമി, അതാണ് എൻ്റെ സങ്കടവും.
ഭർത്താവിന്റെ കൂട്ടുകാരന്മാരെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല സ്വാമി, മൊത്തം കള്ളന്മാരാ, പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി നടക്കുന്ന ആളാ.
അതെ അതെ, ചില നല്ല ആൾക്കാരും ഉണ്ട്. പക്ഷെ ഭർത്താവിന് നിങ്ങളുടെ കൂട്ടുകാരികളെ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ സത്യം സ്വാമി, സത്യം. ഡെയിലി അവരെ കുറിച്ച് അന്വേഷിക്കാറുമുണ്ട്.
ആ, ഒരുവിധപ്പെട്ടയിടത്തൊക്കെ അങ്ങനെയാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഭയങ്കരമായിട്ടൊരു പാപം കിടക്കുന്നുണ്ട്.
ആ
അപ്പൊ ഈ വീടിന്റെ വാസ്തു മുഖേനയും അല്ലാതെ നിങ്ങൾക്ക് കുറെ പാവങ്ങൾ കിടപ്പുണ്ട്.
ആ
അപ്പൊ ഈ പാവങ്ങളെല്ലാം വേണ്ടി പാപത്തിനൊരു പരിഹാരം ചെയ്യണം.
പറയൂ.
എന്താണ് പരിഹാരം എന്ന് പറഞ്ഞില്ല.
അതെ, പരിഹാരം എന്ന് പറഞ്ഞാല് ഞാനിപ്പം ഹിമാലയ സാനുക്കളിൽ ഞാനിന്ന് പോകുന്നുണ്ട്.
ആ
ഇന്ന് പോന്നു.
ആ, അപ്പൊ ഇവിടുന്ന് എല്ലാ പരിഹാരങ്ങളും ആവാഹിച്ച് അവിടെ ഗംഗയിൽ കൊണ്ട് ഒഴുക്കാം.
ആ
ഇവിടുത്തെ മെയിൻ കാരണം എന്താ അറിയുമോ?
ആ
തെക്കേ മൂലയ്ക്കൽ എന്തോ കുഴിച്ചിട്ടിട്ടുണ്ട്.
അയ്യോ, എന്റെ അപ്പൂപ്പനെ കുഴിച്ചിട്ടിട്ടുണ്ട്.
അതല്ല, ആരെ മുട്ടയിലൊരു കൂടുപാത്രം ചെയ്ത് കുഴിച്ചിട്ടിട്ടുണ്ട്.
അയ്യോ, മുട്ടയിലോ?
അല്ലെങ്കിൽ തത്ത ഇറങ്ങി വരണ്ടല്ലേ?
ആ കണ്ടോ കണ്ടോ, സ്വാമി പറഞ്ഞതിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്.
മുട്ട
കണ്ടോ, നമ്മുടെ വീട്ടിൽ മുട്ടയുണ്ട്, മുട്ടയിൽ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും പരിഹാരം ചെയ്യണേ സ്വാമി ഉടനെ തന്നെ.
പരിഹാരം ചെയ്യണം സ്വാമി.
ഒരു കാര്യം ചെയ്യ്, ഒരു 10-3000 രൂപയുടെ ചെലവ് വരും, ബാക്കി ഞാൻ എൻ്റെ കയ്യിൽ നിട്ടോളാം.
അത് കുഴപ്പമില്ല, 3000 5000 തരാൻ തയ്യാറാണ് സ്വാമി.
അതെ അതെ അതെ,
3000 5000 കൊടുക്കാം.
3000 രൂപയുടെ മതി മതി മതി, 3000 രൂപ മതിയല്ലോ.
മതി. ആ ഞാൻ എടുത്തിട്ട് വരാം.
ആ, എടുത്തിട്ട് വാ.
ആ.
ശരി, ധൈര്യമായിട്ട് പോയിട്ട്. ഓക്കെ ഇല്ലേ?
ഓക്കെ, പക്ഷേ എന്തിനാ അത്രയും മേടിച്ച്? 2000 മതിയല്ലോ എനിക്ക്.
പിന്നെ എനിക്കെന്തെങ്കിലും വേണോന്ന് പറഞ്ഞില്ലേ?
2500, 500 എനിക്ക്, 2000 എനിക്ക് പടക്കം കൊടുക്കാൻ.
എന്തായാലും ആ, പിന്നെ ഞാൻ ഈ വേഷവും കെട്ടി ഇവിടെ വരുന്നതിന് എനിക്ക് കാശ് വേണം.
ആ.
നിങ്ങളെ താളത്തിന് തുള്ളാനാണോ? ഒന്നാമത് പണിക്കും പോയില്ല. ആള് വരട്ടെ.